നമസ്കാരം. വളരെ ക്വിക്കായിട്ട് വീഡിയോയിലേക്ക് പോകാട്ടോ. ഞാൻ ഒരു കാര്യം പറയട്ടെ, വീഡിയോൻ്റെ തംബ്നെയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, Deepthi teacher റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അവരുടെ കല്യാണം കഴിഞ്ഞു. ഞാൻ കമൻറ്റ് റിലേറ്റഡ് ആയിട്ട് ഞാൻ മാത്രമല്ല ഒരുപാട് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ അവരെക്കുറിച്ച് കമൻസും കാര്യങ്ങളൊക്കെ എഴുതി. പക്ഷേ ഇതിന് മുന്നേ ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ കമൻറ്റ് എഴുതുന്ന തള്ളച്ചി ഒരാവശ്യമില്ലാതെ ഇനിയും ആ Deepthi teacher റിലേറ്റഡ് ആയിട്ട് തൊള്ളേ തോന്നിയ വർത്താനൊക്കെ പറയും. ചിലപ്പോൾ ഒരു പക്ഷേ എൻ്റെ ഭാഷ അങ്ങനെ ആയിരിക്കും. ഓക്കെ, ഇതായിരിക്കാം എൻ്റെ റിയൽ ഭാഷ എനിക്കറിയില്ല. ഞാനതൊക്കെ പറയും. കാരണം വെച്ചാൽ അവർ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട് ഈ Deepthi ടീച്ചറുടെ വീഡിയോൻ്റെ അടിയിൽ. ആ കമൻറ്റിൽ എന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് ഉപകാരമില്ലാത്ത വീഡിയോ ആയിരിക്കാം, കാണണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. ദയവ് ഇത് താല്പര്യമില്ലാത്തവർ കാണണ്ട. കാരണം വെച്ചാൽ ഇത് എനിക്ക് ഞാൻ ഈ കമൻറ്റ് വായിച്ചിട്ട് അതിന് കൊടുക്കുന്നൊരു മറുപടിയാണ്. ഒരാവശ്യമില്ലാതെ ഇറക്കണം, ഒരാവശ്യമില്ലാതെ ഇറക്കണം. എന്തെങ്കിലും ആയിക്കോട്ടെ. പിന്നെ വീഡിയോയിലേക്ക് കിടക്കുന്ന ഈ കമൻറ്റ് വായിക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. Deepthi ടീച്ചറോടാണ്. അവർ ഈ വീഡിയോ കാണുമെന്നുള്ളത് അറിയില്ല. ആരെങ്കിലും പറ്റണമെങ്കിൽ അവരെ പരിചയമുള്ളവർ ഈ വീഡിയോ ക്ലിപ്പ് എടുത്ത് വേണമെങ്കിൽ അയച്ചു കൊടുക്കുക. അത് നമ്മുടെ വീട്ടിലേക്ക് ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തേണ്ട കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ടൊരു സാധനമാണത്. ഈ ഹാർപ്പിക്കിൻ്റെ പരസ്യത്തിൽ കാണില്ലേ 99.9% കീടാണു. എത്ര ഏത് കൊടും മരുന്നടിച്ചാലും ഒരു ചെറിയൊരു ശതമാനം കീടാണു ചാവാട കിടക്കും. അതാണിത്. അതാണ് ഈ തള്ളച്ചി. അത് മനസ്സിലാക്കിയിട്ട് എന്താ ഇവർ ഈ കമൻറ്റ് ബോക്സ് അടിച്ച് ഒഴിവാക്കാത്തത്? ഞാൻ എന്നെ ബാധിക്കാത്ത വിഷയമായിട്ടും കൂടി ഇതിനെ പിടിച്ച് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് കമൻറ്റ് ബോക്സിന്. അപ്പോൾ സ്വന്തമായിട്ട് അവനെ പറ്റി ഈ പറയുന്ന സ്ത്രീൻ്റെ കമൻറ്റുകൾ, ഈ ജന്മത്തിൻ്റെ കമൻറ്റുകൾ എന്തിനാ വെച്ചുകൊണ്ടിരിക്കുന്നത്? ബ്ലോക്ക് ചെയ്ത് വിട്ടോടെ ഇതിനൊക്കെ അപ്പം തട്ടണം. മനസ്സിലായില്ലേ? പിന്നെ എവിടെയെങ്കിലും ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് എന്ത് തേങ്ങ പിണ്ണാക്കച്ച കാണിച്ചോട്ടെ, ആ ഒരു രീതിയിൽ കണ്ടൂടെ? വേസ്റ്റ്, പക്ക വേസ്റ്റ്. ഓക്കെ, കമൻറ്റ് വായിക്കാം. ഇത്രയും പ്രാർത്ഥിച്ച് ഞാൻ ഒരു കല്യാണം നടത്തിയിട്ടില്ല കൊച്ചെ. ഞാൻ പറഞ്ഞില്ലേ നീയും അവനും കൂടെ അവിഹിതമാണെന്ന്. അതൊന്ന് സത്യമാണെന്ന് ലോകത്തിൻ്റെ മുമ്പിൽ തെളിയിക്കാൻ വേണ്ടി എനിക്ക് പെട്ടപാടെ എന്തായാലും നാട്ടുകാരുടെ മുൻപിൽ വെച്ച് തന്നെ നിന്നെക്കൊണ്ട് അവനെ കെട്ടിച്ച് ഞാൻ പറയുന്നത് സത്യമാണെന്ന് നാട്ടുകാർക്കും ബോധ്യപ്പെടുത്തി കൊടുത്തു. ഓ, അതുകൊണ്ട് നീ മനസ്സിലാക്കണം, ഞാനൊരു കാര്യം ഉദ്ദേശിച്ചാൽ അത് ഏത് വിധത്തിലും നടപ്പിലാക്കും. ഓൻ്റെ അമ്മോ, ആ പലചരക്കടലിൽ നൃത്തവും മറ്റേ പേരിൻ്റെ അതേമാതിരി തന്നെയാണ് ജീവിതം എന്ന് വിചാരിച്ച് നടക്കണ്ടല്ലേ? മതിയായിട്ടില്ലേ ഇവർക്ക്? അയ്യോ, ഞാനൊരു കാര്യം ഉദ്ദേശിച്ചാൽ അത് ഏത് വിധത്തിലും നടപ്പിലാക്കും. നീ എന്നെ കുറേ സബ്സ്ക്രൈബർ പട്ടികളെ വിട്ട് അപമാനിക്കാൻ ശ്രമിച്ചു. ആ അമലിനെയും ഭാര്യയെയും വിട്ട് അപമാനിക്കാൻ ശ്രമിച്ചു. അതിനെല്ലാം ഉള്ള മധുര പ്രതികാരം ആടി ഇത്. വേലയും ജോലിയും ഇല്ലാത്ത ഒരു കൂതറയെ കെട്ടേണ്ടി വന്നു. ഓഹ്, നമ്മൾ പിന്നെ പട്ടാളക്കാരൻ, ഓഹ്, കേണൽ, ലെഫ്റ്റനൻറ്റ് കേണൽ, മേജർ മഹാദേവൻ്റെ പറയുന്നില്ല. കൂതറയെ കെട്ടേണ്ടി വന്നു. വേറെ വല്ല മര്യാദയുള്ള പിള്ളേരായിരുന്നെങ്കിൽ ഞങ്ങൾ ആരും പുറത്തു പറയില്ലായിരുന്നു. നിനക്ക് വേറെ കൊള്ളാവുന്ന ആണുങ്ങളെ കെട്ടി സുഖമായി പോകാമായിരുന്നു. എന്നാൽ നീ അങ്ങനെ പോകരുതെന്ന് കരുതി, അങ്ങനെ അവനെ തേക്കരുത് എന്ന് കരുതി ഇത്ര ബുദ്ധിമുട്ടി നാണം കെട്ട് നാട്ടുകാരോട് ഇതൊക്കെ പറഞ്ഞ് അവർ വായിലിരിക്കുന്നതും കേട്ട് ഈ കല്യാണം നടത്തിയപ്പോൾ എനിക്കുണ്ടായ സന്തോഷം വലുതാണ്. നിന്റെ കല്യാണം നടത്തിയതിനുള്ള സന്തോഷം കൊണ്ട് തന്നെയല്ല, ഭർത്താവില്ലാതെ ജീവിക്കുന്ന, ഭർത്താവിൻ്റെ ഉപദ്രവം കൊണ്ട് ജീവിക്കുന്ന ഒരു സ്ത്രീക്കൊരു ജീവിതം കിട്ടി, അതിൻ്റെ സന്തോഷമുണ്ട്. നീ ഒരു സാമൂഹിക പ്രവർത്തകയായതുകൊണ്ട് നിനക്കൊരു ജീവിതം കിട്ടിയതിൻ്റെ സന്തോഷമുണ്ട്. അതിലൊക്കെ ഉപരിയായി ഞാൻ നിനക്ക് അവിഹിതം അവനുമായി ഉണ്ടോ എന്ന് പറഞ്ഞത് സത്യമാണെന്ന് എനിക്ക് തെളിയിക്കണം. അതും ലോകത്തിൻ്റെ മുൻപിൽ. അതിനു വേണ്ടിയാണ് ഇത്ര പാടുപെട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. അതും കൂടാതെ എന്നെ അപമാനിച്ചവർക്കുള്ള ചെറിയൊരു ശിക്ഷയാണ് ഈ കല്യാണം. ഇനിയാണ് അടുത്തത് നമ്മുടെ എൻട്രി, my entry കേട്ടോ. എവിടെ പോയി ഈ കല്യാണം? നിന്റെ ആ ഗോപുരമച്ചാൻ, ഗോപുരമച്ചാനോ? തള്ളയങ്ങൾ ചിരിപ്പിച്ച് കൊല്ലുമല്ലോ മനുഷ്യനെ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു മൂഡിലല്ലല്ലോ. ചിരിപ്പിച്ചു കൊച്ചു കള്ളി. അയ്യോ, ഗോപുരമച്ചാനോ? ഏരടാ ഈ ഗോപ്രോണ് ക്യാമറ, മറ്റേ കുട്ടി ക്യാമറയാണ്. ഇതെന്താ ഗോപുരോ? ഇതിൻ്റെ വീട്ടിൻ്റെ മുകളിലിരിക്കുന്ന ഗോപുര, മണ്ഡപ ഗോപുര എന്ന് വിചാരിച്ചോ? അതൊന്നല്ല അതിന് പറയുക. എങ്ങനെ ഇപ്പൊ ഇത് നിർത്തി കാട്ടിത്തരിക? നിങ്ങളൊന്ന് നോക്കുക. അതൊക്കെ ഉണ്ടോ കേട്ടോ? ഈ സാധനം, ഈ എഴുത്ത് കണ്ടിട്ടുണ്ടോ? ഇത് കാണാണ്ടോ നിങ്ങൾക്കൊക്കെ? കാണാണ്ടോ? ഗോപുരല്ല, ഗോപ്രോ ക്യാമറയാണത്, ആക്ഷൻ ക്യാമറ. ഗോപുര മച്ചാൻ അത്ര. കുറച്ചോടെ ഞാൻ ഈ പേരിടുന്ന സമയത്ത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ ഇങ്ങനെ ഒരു പേരുണ്ടാവും ഇന്ന്. പോട്ടെ, മൂട് കളയാൻ വയ്യ. ഇങ്ങനെയൊക്കെ എഴുതി ആരെ ചിരിക്കാണ്ടൊക്കെ. നിന്റെ ആ ഗോപുര മച്ചാൻ, അവനെ എനിക്കൊന്ന് കാണണം. എന്നെ കണ്ടോണ്ടിരിക്കല്ലേ? മൂട് മാറുകയാണല്ലോ ഭഗവാനെ. എനിക്ക് എന്താണോ നിങ്ങളോട് ദേഷ്യം, നിങ്ങൾ എന്നെ കുറിച്ച് പറയുമ്പോൾ ഇതിനോട് ദേഷ്യപ്പെട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്നുള്ള കണ്ടീഷനിലാണ് തുടങ്ങി. പക്ഷേ അവനെ എനിക്കൊന്ന് കാണണം. വരൂ, പോന്നോളൂ, മലപ്പുറത്തേക്ക് വരൂ, കാണാലോ. ഞങ്ങളൊരു മോഹം ഒരിക്കലും ഇങ്ങനെ കാണാന്നുള്ള മോഹമൊന്നും ബാക്കി വെക്കരുത് കേട്ടോ. എന്നെ കാണാൻ ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്. അവർ മുന്നിലൊക്കെ നമുക്കൊന്നും പ്രത്യക്ഷപ്പെടാൻ പറ്റില്ല, നമ്മൾ ഭഗവാനൊന്നല്ലല്ലോ അല്ലേ? അപ്പൊ കാണണമെന്നുണ്ടെങ്കിൽ വരൂ, കടയിൽ ലീവ് ചോദിക്കൂ, അരി മഞ്ചാരൊക്കെ അയാളെ എടുത്തു കൊടുത്തോട്ടെ. 2 ദിവസം മണ്ണെണ്ണ അരി മഞ്ചാരൊക്കെ മൂപ്പരെടുത്ത് കൊടുക്കട്ടെ, അയാൾ മനസ്സിലാക്കട്ടെ. 2 ദിവസം ലീവിനെ അപേക്ഷിക്കൂ, ലീവ് തരില്ലേ അയാള്? ചോദിച്ചു നോക്കൂ, റിക്വസ്റ്റ് ചെയ്യൂ. ഗോപുരമച്ചാൻ, അവനെ എനിക്കൊന്ന് കാണണം. നിന്റെ കല്യാണം വെറുതെ വേസ്റ്റ്, സമയം വേസ്റ്റ് ആക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊയ്ക്കോട്ടോ, സബ്സ്ക്രൈബേഴ്സിനെ നിർബന്ധിക്കുന്നില്ല. എവിടെ പോയിടത് കാണണം. എനിക്ക് അവനെ ഒന്ന് കാണാനും ഒന്ന് രണ്ട് കാര്യങ്ങൾ അവനോട് നേരിട്ട് ചോദിക്കാനും, ഒന്ന് രണ്ട് കാര്യം ചോദിക്കണ്ട, എന്താ അത് ചോദിക്കാനും എന്നെ അപമാനിക്കുവാനായി ഉള്ള യൂട്യൂബർമാരെ എല്ലാം വിളിച്ചുകൊണ്ട് നടന്നവനാണ് ഗോപുരമച്ചാനോ. എൻ്റെ കർത്താവേ, മനസാ വാചാ കർമ്മണ, ഞാനോ? അത് ശരി, ഇതെല്ലാം കൂടി ഇപ്പം നമ്മളെ തലയ്ക്കാണോ? ഞാനാണോ ഈ യൂട്യൂബർമാരൊക്കെ അയ് ഹൊയ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുനടന്നത്? അത് ശരി, മറ്റുള്ള യൂട്യൂബർമാർ നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടോ എനിക്കറിയില്ല. അത് ശരി, ഞാനാണല്ലേ. അത് ഇനി അതും ഞാൻ തന്നെ ഏൽക്കാറിന കാര്യമായോ?
ഷാജിയേട്ടാ, ഞാൻ പോലും അറിയാതെ ഞാനൊരു അധോലോകമായി മാറിക്കഴിഞ്ഞു ഷാജിയേട്ടാ. എല്ലാം വിളിച്ചുകൊണ്ട് നടന്നവനാണ് ഗോപുരമച്ചാൻ. ഈ എന്നെ പറ്റിയല്ലേ പറഞ്ഞു, വേറെ വല്ല മച്ചാന്മാരുണ്ടോ ഗോപുരമച്ചാൻ? ആ ഗോപുരമച്ചാനെ ഞാൻ ശരിപ്പെടുത്തുന്നു, നിനക്ക് കാണാം. നമ്മളെ ശരിപ്പെടുത്തു സത്യം ഭാസി. ശരി, എന്താ പടം ഇത്? നിന്റെ വീടാണോ ബാസിഗർ? ശരിപ്പെടുത്തും നിനക്ക് കാണാം. പിന്നെ നിന്റെ വാക്ക് കേട്ട് എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ കൊച്ചിനെ അപമാനിക്കാൻ അവളുടെ വീഡിയോ എടുത്തുകൊണ്ട് പോയതിനും എന്നെക്കുറിച്ച് എൻ്റെ മകളോട് അപമാനം പറഞ്ഞതിനും എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ വീട് ഷൂട്ട് ചെയ്തതിനും എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ കടയിൽ വന്ന് എൻ്റെ കട ഓ ശരി അങ്ങനെ ഞങ്ങളെ കട എൻ്റെ കടയിൽ വന്ന് ഷൂട്ട് ചെയ്തതിനും എല്ലാം കൂടി ചേർത്ത് എൻ്റെ വീട് പരിശോധിച്ചതിന് നിൻ്റെ അമലുണ്ണിത്താനെ ഞാനിനി പിടിക്കും, അവൻ്റെ എല്ലാ അഹങ്കാരവും തീർക്കും. അവൻ്റെ ഭാര്യ വിചാരിച്ചു എന്നെ പോലീസുകാർ ജയിലിൽ അങ്ങ് ഇടിച്ച് ഇങ്ങ് തൂക്കിക്കൊന്ന്, പക്ഷെ തൂറിക്കൊന്ന് എഴുതിച്ചിരിക്കണം കേട്ടോ, തൂക്കിക്കൊന്നായി ചിലപ്പോൾ എന്താണെന്നറിയില്ല. പക്ഷേ അവളുടെ യഥാർത്ഥ തൊഴിലുകൾ കേട്ട് നാണം കെട്ട് അവളുടെ ചരിത്രം ഭൂമിശാസ്ത്രവും എല്ലാം പറഞ്ഞപ്പോൾ എന്നെ വിളിച്ച പോലീസുകാരൻ എത്ര തവണ എൻ്റെ അടുത്ത് മാപ്പ് പറഞ്ഞു എന്ന്. പോലീസുകാരൻ വരെ മാപ്പ് പറഞ്ഞു നിങ്ങളുടെ അടുത്ത്. നിങ്ങൾ ഇത്ര വലിയ ആളാണോ? ആ നിങ്ങളെയാണോ ഞാൻ വെല്ലുവിളിച്ചത്? ഭഗവാനെ പണിയായോ? അയ്യോ പോലീസ് സ്റ്റേഷനിൽ എനിക്ക് അങ്ങനെ ഡൽഹിയിലുണ്ടടാ പിടി പറഞ്ഞാൽ. എല്ലാം പറഞ്ഞപ്പോൾ ആ എന്നെ വിളിച്ച പോലീസുകാരൻ എത്ര തവണ എൻ്റെ അടുത്ത് മാപ്പ് പറഞ്ഞു, എത്ര തവണ മാപ്പ് പറഞ്ഞു എന്നറിയാമോ? ഞങ്ങൾക്ക് എങ്ങനെ അറിയാം ഞങ്ങളുടെ അടുത്ത് പോലീസുകാർ എത്ര തവണ മാപ്പ് പറഞ്ഞു എന്നുള്ളത്? ഇത്രയ്ക്ക് എഴുതുന്ന നിങ്ങൾക്ക് ആ കമൻറ്റിൽ നിങ്ങൾക്ക് എഴുതിക്കൂടെ പോലീസുകാർ എത്ര തവണ മാപ്പ് പറഞ്ഞു എന്നുള്ളത്? ഞങ്ങൾക്ക് എങ്ങനെ അറിയാം? ഞങ്ങൾക്ക് അറിയാൻ വഴിയില്ല. നിങ്ങളങ്ങനെ പറയുന്നുണ്ടോ? അയാൾക്കറിയില്ലായിരുന്നു ഇവളുടെ ഒരു കാര്യങ്ങളും, അയാൾക്കറിയില്ലായിരുന്നു അവളുടെ വീട്ടിലെ കാര്യങ്ങളും ഒന്നും. നിങ്ങൾ ഈ വോയിസ് ടൈപ്പിംഗ് ആയതുകൊണ്ട് വീണ്ടും വീണ്ടും വരുന്നുണ്ടോ? ഒന്നും അവളുടെ ചാനലിൽ കൂടി അവൾ 3 വർഷമായി നടത്തുന്ന അപരാധം പറച്ചിലും എന്നും അയാൾക്കറിയില്ലായിരുന്നു. എല്ലാം കേട്ട് അയാൾ എന്നോട് സോറി സോറി ഇനി ഇങ്ങനെ ആവർത്തിക്കില്ല എന്ന് പറഞ്ഞു. പോലീസുകാരനോ? ഭഗവാനെ സോറി സോറി, പോലീസുകാരൻ മാപ്പ് പറഞ്ഞോ? കേരള പോലീസ്, നിങ്ങൾക്ക് അപമാനമാണ് ആ പോലീസുകാരൻ. പിരിച്ചുവിടൂ, ഇങ്ങോട്ടെങ്കിലും വിടൂ, പറഞ്ഞയക്കൂ അയാളെ, തൊപ്പി ഊരി വെക്കൂ. അയാളെ പറ്റിയല്ലേ പറയുന്നത്? അറിയില്ല കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞു. കൂടാതെ എന്നോട് പറഞ്ഞു കേസിനൊന്നും പോകേണ്ട, ഇത് ഞാൻ സോൾവ് ചെയ്തേക്കാം, സോൾവ് ചെയ്തേക്കാം എന്ന്. എന്നാൽ പാർട്ടിക്കാർ അങ്ങനെ വിട്ടിട്ടില്ല. ഏത് പാർട്ടി? കല്യാണ പാർട്ടിയോ? എന്ത് പാർട്ടി? അവനെ മര്യാദ പഠിപ്പിക്കാം, അവൻ ഇനിയും ഒന്നിനും വരാത്ത തരത്തിൽ അവനെ ഒതുക്കിയിരുത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിന്റെ അതാ വീണ്ടും വരുന്നുണ്ട് മറ്റേ മച്ചാൻ. ഏത് മച്ചാൻ? ഗോപുരം, മിസ്റ്റർ ഗോപുരം. പേര് മാറ്റുന്ന ചാനലിൻ്റെ നിങ്ങൾ കമൻറ്റ് ചെയ്യും കേട്ടോ, ഞാൻ പേര് മാറ്റുന്ന ചാനൽ. പിന്നെ നിന്റെ ഗോപുരമച്ചാനും കമ്പനിയും, ഗോപുരമച്ചാൻ ആൻഡ് കമ്പനി ആൻഡ് സൺസ് എന്ന് പറയാത്ത ഭാഗ്യം, ഗോപുരമച്ചാനും കമ്പനിയും അവന്മാർക്ക് എല്ലാം കേസുണ്ടോ? കേസുണ്ടടി. അവന്മാരെ എല്ലാം ഞാൻ ആവശ്യത്തിന് നാണം കെടുത്തൽ കെടുത്തി, ഇനിയും ബാക്കിയുള്ളത് പോലീസ് കൊടുക്കുന്നു. നിന്റെ അഹങ്കാരം കൊണ്ട് നീ ആ ഗോപുരത്തിന് കുഴി കൊണ്ട് ചാടിച്ചു. നിന്നെ കുഴി കൊണ്ട് ചാടിച്ചു. നിന്നെ പറ്റിയല്ലേ പറയണേ ഈ ഗോപുരം ഗോപുരം എന്ന് പറയേണ്ടതാണ്. നിന്റെ അടിയിക്ക് വന്നിട്ട് കുറേ ആൾക്കാർ അതിന് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അയ്യോ, അതങ്ങനെ പുതിയൊരു പേരുദയം, അല്ല സോറി, പേരിൻ്റെ ഉദയമാണ് ഗോപുരമച്ചാൻ. ആരാണയാൾ? ഞാനാണയാൾ. എൻ്റെ സത്യം പറഞ്ഞാൽ ഞാൻ ആ കമൻറ്റ് വായിക്കുന്ന സമയത്ത് രണ്ടെണ്ണം ആട്ടാന്നൊക്കെ വിചാരിച്ചു. കാരണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നുള്ള കണ്ടീഷനിലാണ് ഞാൻ കമൻറ്റ് ആദ്യം ആ ഒരു ടൈപ്പ് തുടങ്ങിയത്. എന്താണെങ്കിലും പോലീസുകാർ വിളിച്ച് മാപ്പ് പറഞ്ഞു അത്ര അവരോട്. ഏതോ ഒരു ഉദ്യോഗസ്ഥന് എത്ര തവണ മാപ്പ് പറഞ്ഞു എന്നൊക്കെ നമ്മളോട് ചോദിക്കേണ്ടത്. നമുക്കെങ്ങനെ അറിയാം അതിനോട് എത്ര, ഞങ്ങൾക്ക് എങ്ങനെ അറിയാം നിങ്ങളോട് എത്ര തവണ മാപ്പ് ചോദിച്ചു എന്നുള്ളത്? നിങ്ങളത് പറയൂ. ഇത്രയും കമൻ്റ് അടിക്കുന്ന ആൾ എവിടെയെങ്കിലും പോയി കമൻറ്റ് എഴുതൂ. ഇവിടേക്ക് വരണ്ട. ഇവിടെ കമൻറ്റ് ചിലപ്പോൾ എഴുതുന്നുണ്ടാവും, പക്ഷെ ഇങ്ങോട്ട് വരില്ല. ബ്ലോക്ക്ഡ് ആണ്, you are blocked. Okay, അപ്പോൾ this is me ഗോപുരമച്ചാൻ signing off. ഗോപുരം ഗോപുരം. ഇതുവരെ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ ഈ നിമിഷം ഈ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നിങ്ങളൊരു കാര്യം ഓർത്തോളൂ, നിങ്ങളെ വിലപ്പെട്ട സമയം വേസ്റ്റായി, 10 മിനിറ്റ് പോയി, അത്ര മാത്രം. ഇനി എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പറയാൻ ഗോപുരമച്ചാനാവില്ല. ഗോപുരമച്ചാൻ അതിനൊന്നും കഴിയില്ല. ഗോപുരമച്ചാൻ അതിനുള്ള കഴിവൊക്കെ നഷ്ടപ്പെട്ടിരിക്കണു, നഷ്ടപ്പെടുത്തി, ആരും പറഞ്ഞില്ല. പോട്ടെ ഗോപുരമച്ചാൻ പോട്ടെ. ഗോപുരം ഗോപുരം ഗോപ്രോ കമ്പനിക്കാർ ഇതറിഞ്ഞാൽ എന്താ ഉണ്ടാവുക അറിയോ? അവർ മാറ്റും. അവർ എന്നെ പിടിച്ച് എന്നെ എൻ്റെ ചാനലിന് എന്നൊക്കെതിരെ കേസ് കൊടുക്കും. ഏതറിയോ? ഗോപ്രോ എന്ന് പറഞ്ഞാൽ ആ ക്യാമറേൻ്റെ ആൾക്കാർ. ഗോപുരം ആക്ഷൻ ക്യാമറ, പുതിയ ഗോപുരം ക്യാമറ. പോട്ടെ പോട്ടെ, മൂടുപോയി മൂടുപോയി.